സ്വർണ്ണവില തകർന്നു കൊണ്ടേ ഇരിക്കുന്നു. ഇപ്പോഴും എന്താ നെഗറ്റീവ് ഡിറക്ഷനിലാണ് ഗോൾഡ് ഉള്ളത്. ഒരു വലിയ ബേജാറ് സ്വർണം വാങ്ങാൻ വേണ്ടി കാണിക്കേണ്ട അവസ്ഥ ഇല്ലാത്ത ഒരവസ്ഥയിലൂടെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നു. പുതിയ ത്രെട്ട് ഇപ്പോഴും, അല്ലെങ്കിൽ എന്താ പുതിയ ഒരു താരീഫ്, ത്രെട്ടല്ല, അത് നിലവിൽ വരാൻ പോവുകയാണ്. ഒമ്പതാം തീയതിയാണ് ഇന്ന്, പത്താം തീയതി നാളെ അൻപത്തിനാല് ശതമാനം ചൈനയോട് ആ ഒരു ഇത് ഉണ്ടാകുമ്പോൾ പോലും പക്ഷേ ജാഗ്രതയിൽ നിൽക്കേണ്ട ആവശ്യമുണ്ട്. എപ്പോഴും സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിക്കാനുള്ള ഒരു അവസ്ഥയും ഇവിടെ ഉണ്ട്. ഗോൾഡ് മുകളിലേക്ക് പോകുമ്പോഴും പ്രഷർ ഗോൾഡിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. എങ്കിൽ കൂടിയും ഒരു വളരെ നിർണായകപരമായിട്ടുള്ള സപ്പോർട്ട് ലെവൽ ഗോൾഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് യു എസ് ഡോളർ ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഇപ്പോഴും ഇടിഞ്ഞിട്ടില്ല. ഗോൾഡ് ഇപ്പോഴും ആ ഒരു ലെവലിൽ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നു. ഏത് സമയവും സ്വർണ്ണവില കുതിച്ചുയർന്നേക്കുമെന്നുള്ള ഭീതിയും അവിടെയുണ്ട്. ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വീണ്ടും negative direction, slight minus one U S ഡോളറിൻ്റെ ഇടിവേ ഉള്ളൂ. ബട്ട് ഓവറോൾ ഇന്നലെ ഗോൾഡ് നല്ല പെർഫോമൻസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ പെർഫോമൻസ് ഗോൾഡിന് രാത്രി മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് ഗോൾഡ് അറുപത്തി അയ്യായിരത്തി എണ്ണൂറാണ് ഇപ്പോൾ ഒരു പവൻ കേരളത്തിൽ സ്വർണ്ണവിലക്കുള്ളത്. ഈ ഒരു അറുപത്തി അയ്യായിരത്തി എണ്ണൂറിൽ നിന്നും ഇന്ന് ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റ് ഇപ്പോൾ ഉള്ളത്. രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് യു എസ് ഡോളറാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഒരു ഔൺസ് ഗോൾഡിനുള്ളത്.